പത്രപ്രവർത്തനത്തിൽ നിന്നും ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്നവരിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരിൽ ഒരാളായി തീർന്നയാളാണ് മുരളി ഗോപി. മരിച്ച നടൻ ഭരത് ഗോപിയുടെ മകൻ എന്നതിലുപരി തന്റെ സിനിമകളിലൂടെ സമൂഹത്തിൽ ഒളിഞ്ഞും പതിഞ്ഞും ജീവിക്കുന്ന പൊയ്മുഖങ്ങളെ തുറന്നു കാട്ടാൻ മുരളി ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുരളി ഗോപിയുടെ അൻപത്തിരണ്ടാം ജന്മദിനമാണിന്ന്.
രസികൻ എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയായിരുന്നു മുരളി ഗോപി എന്ന തിരക്കഥാകൃത്തിന്റെ ജനനം. അതേ ചിത്രത്തിൽ തന്നെയായിരുന്നു മുരളിയിലെ നടന്റെ അരങ്ങേറ്റവും.
ഭാസ്കരൻ, തെളിപ്പറമ്പിൽ ഭാസ്കരൻ, ശവന്തീനി. തെളിവുള്ള കൊലപാതകം ഒന്ന്, ഇല്ലാത്തത് മൂന്ന്.
അവൻ കാളഭാസ്കരനല്ല, കാട്ടുപോത്താ.
ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നെങ്കിലും കാളഭാസ്കരൻ എന്ന കഥാപാത്രം പ്രേക്ഷകരിൽ ഇടം പിടിച്ചിരുന്നു. ശേഷം ബ്ലസ്സിയുടെ ഭ്രമരത്തിലും പ്രധാന വേഷം ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഈ അടുത്ത കാലത്തെന്ന ചിത്രത്തിനാണ് രണ്ടാമത് തിരക്കഥയൊരുക്കിയത്. പിന്നീട് തിരക്കഥയൊരുക്കിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രം കേരള രാഷ്ട്രീയത്തിലെ പല വസ്തുതകളും പുറത്തുകൊണ്ടുവരുന്നതായിരുന്നു. അതുകൊണ്ടുതന്നെ ധാരാളം വിമർശനങ്ങൾക്കൊപ്പം പ്രദർശന വിലക്കും നേരിട്ടിരുന്നു.
കോമ്പാള കൂട്ടി എലേല് തമ്പുരാട്ടി കുളുത്തപാരും. വസൂരി വന്ന് രാമൻ ചത്തേരം ചാത്തൂന്റെ അമ്പൂന്റെ കണ്ണുന്നൊരിറ്റ് കണ്ണീര് പോലും വന്നിട്ടില്ല. ഇതെന്താ കാരണം? ഓർക്കന്ന് ചാരി പിടിച്ചു നിൽക്ക ഓറന്ന വരമ്പത്ത് കുഴിച്ചിട്ട് ഒരു ചെങ്കുടീന്റെ കാലുണ്ടേനി.
സംഭാഷണങ്ങളിൽ സമകാലിക സംഭവങ്ങളെ ചരിത്രത്തിന്റെ മേമ്പോടിയോടെ അവതരിപ്പിക്കാനുള്ള മുരളിയുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. സിനിമാ ആസ്വാദകർ ഏറെ കാത്തിരിക്കുന്ന മോഹൻലാലിന്റെ എമ്പുരാന്റെ തിരക്കഥാകൃത്ത് കൂടിയാണ് മുരളി ഗോപി. ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായ ലൂസിഫറിലെ സംഭാഷണങ്ങൾ മുരളി ഗോപിയുടെ നിരീക്ഷണ പാടവത്തെ തുറന്നുകാട്ടുന്നതാണ്. സിനിമ എന്നാൽ കേവലമൊരു വാണിജ്യോൽപ്പന്നം മാത്രമായി കാണുന്നവർക്കിടയിൽ മുരളി ഗോപിയുടെ തിരക്കഥകൾ എന്നെന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. മുരളി ഗോപിക്ക് കേരള വിഷന്റെ ജന്മദിനാശംസകൾ. Entertainment desk, Kerala Vision News.